നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിൽ തീപാറുന്ന പോരാട്ടത്തിനൊടുവിലാണ് പുതിയ എം പിമാർ തെരഞ്ഞെടുക്കപ്പെടുന്നത്. കേരളത്തിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് പരിശോധിക്കാം. രാജ്യത്തിനകത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയും അതിനനുസരിച്ചുള്ള പൊതുപ്രവർത്തന രീതികളും കൊണ്ട് രാജ്യത്തിനാകെ മാതൃകയാണ് കേരളത്തിലെ എം പിമാർ. തിരുവനന്തപുരത്ത് ഇത്തവണയും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാനിറങ്ങിയത് ഡോക്ടർ ശശി തരൂർ ആയിരുന്നു. പതിനാറായിരത്തിലധികം വോട്ടുകൾക്കാണ് ശശി തരൂർ തിരുവനന്തപുരത്തു നിന്നും ജയിച്ചു കയറിയത്. നിയമത്തിലും നയതന്ത്രത്തിലും ബിരുദാനന്തര ബിരുദമുള്ള ഇദ്ദേഹം ഇന്റർനാഷണൽ അഫയേഴ്സിൽ ഡോക്ടർ ഓഫ് ലെറ്റർ പദവിയും നേടിയ ആളാണ്. ഇത് നാലാം തവണയാണ് ശശി തരൂർ തിരുവനന്തപുരത്തു നിന്നും ജയിക്കുന്നത്. ബി ജെ പിയുടെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ പരാജയപ്പെടുത്തിയത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇത്തവണ ത്രികോണ മത്സരമായിരുന്നു. ഈ ത്രികോണ മത്സരത്തിൽ കേവലം അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് വിജയിക്കുന്നത്. കേന്ദ്രമന്ത്രി വി മുരളീധരനും സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയുമാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. അവസാനം വരെ ആവേശം വിതറിയ മത്സരത്തിൽ ചെറിയ വോട്ടുകൾക്കാണ് അടൂർ പ്രകാശ് ജയിച്ചു കയറിയത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന അടൂർ പ്രകാശിന്റെ വിദ്യാഭ്യാസ യോഗ്യത എൽ എൽ ബി ആണ്. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ എന്നറിയപ്പെടുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ വിദ്യാഭ്യാസ യോഗ്യത ബി എസ് സി ബിരുദവും എൽ എൽ ബിയുമാണ്. കൊല്ലത്ത് നടൻ മുകേഷിനെ പരാജയപ്പെടുത്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ വീണ്ടും പാർലമെന്റിലേക്ക് എത്തിയത്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾക്കാണ് വിജയിച്ചത്. ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തോമസ് ഐസക്കും തമ്മിലുള്ള മത്സരം നടന്ന പത്തനംതിട്ട അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിരുന്നു. അനിൽ ആന്റണിയുടെ വിദ്യാഭ്യാസ യോഗ്യത ബി എ ആണ്. മാവേലിക്കര അസംബ്ലി മണ്ഡലത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് ഇത്തവണയും വിജയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾക്കാണ് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചു കയറിയത്. എൽ എൽ ബി ആണ് കൊടിക്കുന്നിലിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകൾക്കാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് നഷ്ടമായ സീറ്റ് കെ സി വേണുഗോപാലിലൂടെ തിരിച്ചുപിടിക്കുകയായിരുന്നു. എം എസ് സി ആണ് കെ സി വേണുഗോപാലിന്റെ വിദ്യാഭ്യാസ യോഗ്യത. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ഫ്രാൻസിസ് ജോർജ് ആയിരുന്നു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഫ്രാൻസിസ് ജോർജ് വലിയ ഭൂരിപക്ഷത്തിനാണ് കോട്ടയത്ത് നിന്നും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. ബിരുദവും എൽ എൽ ബിയുമാണ് ഫ്രാൻസിസ് ജോർജിന്റെ വിദ്യാഭ്യാസ യോഗ്യത. ഇടുക്കി പാർലമെന്റ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസാണ് ഇത്തവണ വിജയിച്ചത്. ഒരു ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് ഡീൻ കുര്യാക്കോസ് വിജയിക്കുന്നത്. ബി എസ് സി ഫിസിക്സ് ബിരുദധാരിയായ ഡീൻ പൊളിറ്റിക്സിലും ഹ്യൂമൻ റൈറ്റ്സിലും ബിരുദാനന്തര ബിരുദധാരിയാണ്. കൂടാതെ എൽ എൽ ബി യോഗ്യതയും ഡീനിനുണ്ട്. എറണാകുളം അസംബ്ലി നിയോജക മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾക്കാണ് ഹൈബി ഈഡൻ വിജയിച്ചു കയറിയത്. എറണാകുളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ഇത്തവണ ഹൈബി വിജയിച്ചത്. ഹൈബിയുടെ വിദ്യാഭ്യാസ യോഗ്യത ബികോം ആണ്. ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് വോട്ടുകൾക്കാണ് ബെന്നി ബെഹനാൻ വിജയിച്ചു കയറിയത്. ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ബികോം ആണ്. ഏറ്റവും ആവേശകരമായ മത്സരം നടന്ന സ്റ്റാർ മണ്ഡലമായ തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്കാണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ബിരുദാനന്തര ബിരുദമാണ് സുരേഷ് ഗോപിയുടെ യോഗ്യത. ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണനാണ് ഇത്തവണ വിജയിച്ചത്. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്കാണ് രാധാകൃഷ്ണന്റെ വിജയം. കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വിധിയെഴുത്തുണ്ടായ ഏക മണ്ഡലമാണ് ആലത്തൂർ. കെ രാധാകൃഷ്ണന്റെ വിദ്യാഭ്യാസ യോഗ്യത ബി എ എക്കണോമിക്സ് ആണ്. ഇദ്ദേഹം പിണറായി വിജയൻ മന്ത്രിസഭയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. പാലക്കാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠൻ രണ്ടാമതും വിജയിക്കുന്ന കാഴ്ചയാണ് ഇത്തവണ നാം കണ്ടത്. എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിച്ചു കയറിയത്. ഹിസ്റ്ററിയിൽ ബിരുദമാണ് വി കെ ശ്രീകണ്ഠന്റെ വിദ്യാഭ്യാസ യോഗ്യത. പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊണ്ണൂറ് വോട്ടുകൾക്കാണ് വിജയിച്ചത്. എൽ എൽ ബിയും എം എ ബിരുദാനന്തര ബിരുദധാരിയുമാണ് സമദാനി. കൂടാതെ പി എച്ച് ഡി യോഗ്യതയുമുണ്ട്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇത്തവണ വിജയിച്ചത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. കേരളത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. മൂന്ന് ലക്ഷത്തി പതിനെട്ട് വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. എസ് എസ് എൽ സി മാത്രമാണ് ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ എം കെ രാഘവൻ വിജയിച്ചത് കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾക്കാണ് എം കെ രാഘവൻ ഇത്തവണ വിജയിച്ചു കയറിയത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ബി എ ആണ്. കേരളത്തിലെ വി ഐ പി മണ്ഡലമായ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും എം ഫിൽ ബിരുദമാണ് രാഹുൽ ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യത. കേരളത്തിലെ ഏറ്റവും ആവേശകരമായ മത്സരം നടന്ന മണ്ഡലം എന്ന് പറയുന്നത് വടകര പാർലമെന്റ് മണ്ഡലമാണ്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചറെ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ എം എൽ എ പരാജയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് എം ബി എ ആണ്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ K P C C president K Sudhakaran വിജയിച്ചത് ഒരു ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വോട്ടുകൾക്കാണ്. ഹിസ്റ്ററിയിൽ ബിരുദാനന്തര ബിരുദമാണ് കെ സുധാകരന്റെ വിദ്യാഭ്യാസ യോഗ്യത. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിച്ചു കയറിയത്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത ബി എ എക്കണോമിക്സ് ആണ്.